മർത്തായും മറിയമും യേശുവിനോട് ബന്ധമുണ്ടായിരുന്നവരാണ്. മർത്ത യേശുവിന് വേണ്ടി പലവിധ കാര്യങ്ങൾക്ക് വ്യാപൃതയായി ഓടി നടക്കുമ്പോൾ മറിയം അവന്റെ പാദത്തിലിരുന്ന് വചനം കേട്ടുകൊണ്ടിരുന്നു. വീണ്ടും മർത്ത വന്ന് യേശുവിനോട് പറയുന്നുണ്ട്, അവളെ ഒന്ന് ഉപദേശിക്കണം, അവൾ വെറുതെ ഇരുന്ന് സമയം കളയുകയാണ്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അവൾ കൂടെ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ. യേശു മർത്താക്ക് വേണ്ടി സംസാരിച്ചില്ല. കാൽക്കലിരുന്ന് വചനം പഠിച്ചുകൊണ്ടിരിക്കുന്ന മറിയത്തിന് വേണ്ടി മർത്തയോട് പറഞ്ഞു, നീ പലവിധ കാര്യങ്ങളിൽ വ്യഗ്രചിത്തയാണ്, ഒന്നേ ആവശ്യമുള്ളൂ, ശ്രദ്ധിക്കണേ, ഒന്നേ ആവശ്യമുള്ളൂ, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് ആർക്കും എടുത്തു മാറ്റുക സാധ്യമല്ല. വചനം പഠിക്കുന്നതിനെ യേശു പറഞ്ഞത് നല്ല മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അതിനെതിരെ സംസാരിക്കുന്നവരോട് യേശു തന്നെയാണ് മറുപടി പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, വചനം മാത്രമേ നമ്മുടെ ഉള്ളിൽ എന്നേക്കും നിലനിൽക്കുകയുള്ളൂ. മറ്റെല്ലാ അറിവുകളും മരണത്തിലൂടെ വേർപെട്ടു പോകും. വചനം ദൈവമാണ്.